ബാബുചേട്ടൻ അതിനുശേഷം പിന്നീട് കുറെ കുറെ നവാഗതരായ സംവിധായകരെ വേറെ പലരുടെയും കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവരുടെ ഒരു പാറ്റേൺ എങ്ങനെയാണ് ഇവർ ഈ ലെവലിൽ ഹോൾഡ് ചെയ്യുന്നത്? അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ശശാറിൻ്റെ കൂടെ പടം ചെയ്തതിൽ എനിക്ക് ഏറ്റവും, ഞാൻ മൂപ്പരുടെ മരണസമയത്ത് ടി വി സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ കോട്ടയത്ത് ഗ്രീൻ പാർക്ക് ഹോട്ടൽ, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഉത്തരവല്ല ഞാൻ പറയുന്നത്. ഗ്രീൻ പാർക്ക് ഹോട്ടലിൽ ഞങ്ങൾ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി താമസിക്കുകയാണ്. ഒരു ഒരാഴ്ചയോളം ഞങ്ങളിങ്ങനെ കോട്ടയത്ത് ലൊക്കേഷൻ ഹണ്ടിങ് ആണ്. അപ്പോൾ മൂപ്പര് വൈകിട്ട് വന്നിട്ട് കുളിച്ചിട്ട് എൻ്റെ മുറിയിലേക്ക് വന്നിട്ട്, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയിട്ട് ഇങ്ങനെ വർത്തമാനം പറയും. അപ്പോൾ ഒരു ദിവസം പുള്ളി കയറി വരുമ്പോഴത്തേക്ക് ഞാൻ ടി വിയിലൊരു സിനിമ കണ്ടുകൊണ്ടിരിക്കുക, ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയാണ്. ഈ സിനിമ നേരത്തെ കണ്ടിട്ടുണ്ട്, ശശാറിൻ്റെ സിനിമയാണ്. ശശാർ വന്ന് ഇവിടെ നിന്നിട്ട് മാഗസിൻ എടുത്ത് നോക്കിയിട്ട് ടി വിയിലേക്ക് നോക്കി. അപ്പോൾ ഞാൻ മൂപ്പരുടെ റിയാക്ഷൻ ശ്രദ്ധിക്കുകയാണ്. ഇങ്ങനെ പുള്ളിയുടെ സിനിമ ആകുമ്പോൾ പുള്ളി നമ്മളൊന്ന് നോക്കുമല്ലോ.
ആ
പുള്ളി കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാർ സാറിൻ്റെ സിനിമയാണെന്ന് പറഞ്ഞു. ഉടനെ പുള്ളി പറഞ്ഞു, ഏ അല്ല എൻ്റെ സിനിമ, ഞാൻ സാറിൻ്റെ സിനിമയാണ്, ഇനി ചരിത്രത്തിൽ അങ്ങനെ സംഭവം ഉണ്ടാകും. കുറച്ച് നേരം കഴിഞ്ഞ് ബഹദൂർക്ക കയറുന്നപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, ഏതൊരു പേര്, ആ ആലിംഗൻ, അങ്ങനെ ഏതൊരു പേര് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ഒരാൾ ഒരു ആൾ സിനിമ ചെയ്യുമ്പോഴേ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ, ഷൂട്ട് ചെയ്യുമ്പോഴേ, എഡിറ്റ് ചെയ്യുമ്പോഴേ, ഡബ് ചെയ്യുമ്പോഴേ, മിക്സ് ചെയ്യുമ്പോൾ, ഇതെല്ലാം കണ്ട ഒരാൾ അങ്ങേരുടെ സിനിമ അങ്ങേര് മറന്നു പോകണമെങ്കിൽ
അനുഭൂതി എന്ന് പറയുന്ന സിനിമ അന്ന് ഈ ജനപങ്കാളിത്തത്തോടെ ഒരു പക്ഷേ ലോകത്ത് അങ്ങനെ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാവുമോ എന്നറിയില്ല.
ഓ അതെ അതെ
ആ സമയത്ത് അന്ന് ഈ ഖുഷ്ബു, സുരേഷ് ഏട്ടൻ, ഇങ്ങനെയുള്ള വാണി വിശ്വനാഥൻ തോന്നുന്നു അല്ലേ?
അനീഷാ
കാസ്റ്റിങ്ങിന്റെ ഒരു പരിപാടി എങ്ങനെയാണ് ശശി സാറ് ചെയ്യുന്നത്?
അല്ല, അതേ ഈ സുരേഷ് ഏട്ടൻ്റെ അന്ന് ആക്ഷൻ ഹീറോ എന്ന നിലയിൽ പുള്ളി പീക്ക് ടൈമാണ്. അതുപോലെ ആക്ഷൻ സിനിമകൾ മാത്രം ചെയ്യുന്ന സമയത്ത് ആണ് മൂപ്പര് ഇങ്ങനത്തെ ഒരു ഹ്യൂമർ, അതിനകത്തൊരു ഹീറോയിസം ഇല്ല, മൂപ്പരുടേതായ ഒരു ഡയലോഗ് വേർഷനോ ഒന്നുമില്ല, അല്ലാത്ത സിനിമയായിരുന്നു. പിന്നെ ഈ ശശിയേട്ടനായിട്ട് ഞാൻ തിരക്കഥ എഴുതിയപ്പോൾ എനിക്ക് തോന്നിയ കാര്യം വെച്ചാൽ ലേഡി ക്യാരക്ടേഴ്സ് നല്ല ബോൾഡാകണമെന്ന് പുള്ളിക്ക് മസ്റ്റായ നിർബന്ധമുണ്ട്. ഇമോഷൻ സീനുകൾ സിനിമയിൽ ധാരാളം ഉണ്ടാവണം, അങ്ങനത്തെ ഒരു താല്പര്യം പുള്ളിക്കുണ്ട്. ഈ ലേഡി ക്യാരക്ടർ പിന്നെ നന്നാവണമെന്ന് പറയുന്നതിൻ്റെ ഞാൻ കുറച്ച് ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ചാൽ, ഇപ്പം seema ചേച്ചിയുടെ ശശിസാറിൻ്റെ സിനിമകളിലെ seema ചേച്ചിയുടെ കഥാപാത്രങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോൾഡ് ക്യാരക്ടേഴ്സ്. ഇപ്പം ആൾക്കൂട്ടത്തിനെ ആയാലും അക്ഷരങ്ങളായാലും ആരൂഢമായാലും അങ്ങനെ എല്ലാ സിനിമ.
അത് avalude ravukal രാജി മുതൽ ദേവാസുരത്തിലെ ഭാനുമതി വരെയും അവര് വളരെ സ്ട്രോങ് ആണ്.
ആ അതെ അതെ ആണ്.
ഏതെങ്കിലും സ്ഥലത്ത് ഹീറോ ഒക്കെ മെന്റലി ഒന്ന് വീക്കായാൽ പോലും അവിടെ വന്ന് പിന്തുണയ്ക്കുന്നൊരു കഥാപാത്രമായിരിക്കും അത്.
ഓ അതെ. അപ്പം നമ്മൾ എഴുതുമ്പോഴേ ഈ പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ സ്വഭാവത്തിലുള്ള ഹീറോയിൻസിൻ്റെ സീക്വൻസുകൾ വന്നാൽ പുള്ളി ഭയങ്കര ഹാപ്പിയാണ്, പുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം വർണ്ണപ്പോട്ടിനകത്ത് പല സീനുകളിലും മീനയാണ് mohanlal സാറിനേക്കാൾ സ്കോർ ചെയ്യുകയും ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്യുന്ന ഒത്തിരി സീനുകളുണ്ട്. അപ്പം ഈ ഈ പിന്നെ ഈ ഇപ്പം ആക്ട്രസ് ചെയ്യുമ്പോഴും പുള്ളിയുടെ മനസ്സിൽ seema ചേച്ചി പെർഫോം ചെയ്യുന്നതിനോടുള്ള ഒരു കമ്പാരിസൺ പോലെ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് അതുപോലെ ചെയ്യുന്നിടം വരെ പുള്ളി ചെയ്യിച്ചുകൊണ്ടിരിക്കും. അങ്ങനത്തെ ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
പുതിയ അറിവാണല്ലോ.
അല്ല, അതെ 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 അതെ
അത് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല.
അല്ല, സ്ത്രീ കഥാപാത്രങ്ങളുടെ ബോൾഡായിട്ട് വരുന്നതിനകത്ത് നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കും.
അതെ അതെ, തീർച്ചയായും.
ശശിയേട്ടൻ്റെ പടത്തിനകത്തേക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കും. എല്ലാ എല്ലാ ക്യാരക്ടേഴ്സിനും സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ടാവും, അത് ഷുവറാണ്.
അല്ല,
സീക്വൻസിന്റെ
ആ ആ
ബാബുച്ചേട്ടൻ പറഞ്ഞത് ഈ വേറൊരു ആർട്ടിസ്റ്റ് വന്ന് പെർഫോം ചെയ്താലും ഇത് seema ചേച്ചിയോളം ഒത്തോ അല്ലെങ്കിൽ ഇത് seema ചേച്ചി ചെയ്യുന്ന രീതിയുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ് ഇതിന്റെ ഫിനിഷിങ് ഫിക്സ്
ആ
അതെ, കമ്പയർ ചെയ്യാൻ പുള്ളി പറഞ്ഞ് കമ്പയർ ചെയ്യുന്നല്ല ഞാൻ പറഞ്ഞേ.
ചെയ്യുന്നത്.
ആ
മൂപ്പരുടെ സിനിമകളിൽ ഇപ്പൊ സ്ത്രീ കഥാപാത്രങ്ങളെ നമ്മുടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും സ്ട്രോങ് ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്ന seema ചേച്ചി, അതിന് സംശയമൊന്നുമില്ല.
അത്
അതെ.
അതെ
ഇൻസ്പിറേഷൻ സീമയിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ. അപ്പൊ അത് ആണ് പുള്ളിയുടെ മനസ്സിലുള്ള ആ സങ്കല്പം, ഹീറോയിനെ കുറിച്ചുള്ള സങ്കല്പം അങ്ങനെയാണ്.
അതെ
അപ്പൊ അതിനോട് കടപിടിക്കുന്ന രീതിയിലുള്ള എഴുത്തോ അഭിനയമോ ഒക്കെ വരുമ്പോൾ പുള്ളി ഹാപ്പിയാണ്, പുള്ളി ഓക്കെയാണ്.
അല്ലാതെ എനിക്ക് തോന്നിയിട്ടുള്ളത് seema ഭയങ്കര ബോൾഡാണ്, ശശിയേട്ടനേക്കാൾ ബോൾഡാണ്.
ആ.
അപ്പൊ seema എല്ലാം എടുത്തു മുറിച്ചാ പറയുള്ളൂ. ശശിയേട്ടൻ്റെ അടുത്ത് പോലും ശശിയേട്ടൻ വളരെ സോഫ്റ്റായിട്ടാണ് സംസാരിക്കുക. seema അങ്ങനെയല്ല, ഭയങ്കര ബോൾഡ്. അത് ശശിയേട്ടാ അതിങ്ങനെയാണ്, ഇങ്ങനെ പറ്റുള്ളൂ, ഇങ്ങനെ വെട്ടൊന്ന് തുണ്ട് രണ്ടാണ്.
ഒരു ചെറിയ കാര്യമുണ്ട്, ഉച്ചയ്ക്ക് ശശിയുടെ ബ്രേക്ക് വിടൂല. ഞാൻ വന്ന യൂണിറ്റിലെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഹാപ്പിയാണ്, അപ്പാ അക്ക വന്നിട്ടാങ്ങപ്പാ എന്ന് അങ്ങനെ ഒരു ധാരണ ഉണ്ടാവും. പുള്ളി ബ്രേക്ക് എന്നുള്ള സംഭവമേ വിടൂല.
ശരിയാ.
ചാപ്പാട് വേണ്ട പുള്ളിക്കാരനുണ്ട്, അതുകൊണ്ട് ബാക്കിയുള്ളവർ കഴിക്കണ്ടേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു ഒന്നേകാലാവുമ്പോ ഞാൻ പറയും, ഈ കമ്പനിയിൽ ആരും ചാപ്പാട് തരില്ല ഇവിടെ, ഇങ്ങനെ ചോദിക്കും ഞാൻ. അപ്പൊ ശശി നോക്കും, ഓ മണി ഒന്നേകാലായി, ആ ബ്രേക്ക്. ഇതാണ് പുള്ളിക്കാരൻ, ചാപ്പാട് പോലും വേണ്ട പുള്ളിക്ക്. അങ്ങനെ ഒരു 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 മനുഷ്യൻ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഉറക്കമില്ല, ചാപ്പാടുണ്ടാവില്ല.
വർണ്ണപ്പോട്ടിനും ഈ ഒരു പിന്നെ ശവക്കോട്ടയ്ക്കകത്തൊരു രണ്ട് സീനുകളുണ്ട്, ഭയങ്കര ലെങ്തി സീനുകൾ. അപ്പൊ ആ സീനുകൾ അത് ഷൂട്ട് ചെയ്യുന്ന ദിവസം ഇതുപോലെ ബ്രേക്ക് ഇല്ലാന്ന് മാത്രമല്ല, പിന്നെ എനിക്ക് എൻ്റെ ഓർമ്മയില്ല, എനിക്ക് കാണാൻ ഓർമ്മയുള്ള ചില ഈ ക്രെയിൻ തള്ളുന്നതിനകത്ത് ഒരു ചെറിയ ഷെയ്ക്ക് ഉണ്ടായപ്പോഴത്തേക്ക് അത് സ്മൂത്തായിട്ട് തള്ളാൻ വേണ്ടി ലാൽ സാറൊക്കെയാണ്, ലാൽ സാറായിരുന്നു ലീഡ് ചെയ്തിരുന്നത് ക്രെയിൻ മൂവ് ചെയ്യാൻ വേണ്ടി.
ആ
അപ്പോൾ എല്ലാവരും കൂടെ അങ്ങ് ഇൻവോൾവ് ആയിട്ട് വിത്തൗട്ട് ബ്രേക്കിൽ അതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് തീർത്തു. അതിൻ്റെ അകത്ത് ഹെവി സീനുകളാണ്.
ഓ അല്ല, അന്നൊക്കെ എല്ലാരും ഭയങ്കര സഹകരണം നമ്മൾ കേട്ടിട്ടുണ്ട്.
ആ.
എല്ലാവരും ഉറക്കം.
എല്ലാരും എല്ലാ പണിയും എല്ലാരും ചെയ്യും.
ഇപ്പൊ ഈ പറയുന്ന ഏഴാങ്കടലിനൊക്കെ ഞങ്ങളൊക്കെ എല്ലാം ക്ലാപ്പും ക്ലിപ്പും റിഫ്ലക്ടേഴ്സ് ഒക്കെ ഞങ്ങളെല്ലാം പിടിച്ചോണ്ടിരിക്കും.
ആ.